മഹാഭാരത യുദ്ധാനന്തരം യുധിഷ്ഠിരൻ ഹസ്തിനപുരി ഭരിച്ചു. എന്നാൽ കാലക്രമേണ ഭൗതിക സുഖങ്ങളിൽ താൽപര്യം നഷ്ടപ്പെട്ട അവർ സ്വർഗാരോഹണത്തിനായി ഹിമാലയത്തിലേക്ക് യാത്ര തുടങ്ങി. യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ, ദ്രൗപദി എന്നിവരും ഒരു നായയും ഒപ്പമുണ്ടായിരുന്നു. യാത്ര ദുർഘടമായിരുന്നു. ഓരോരുത്തരായി വഴിയിൽ വീണു. ദ്രൗപദിക്ക് അർജുനനോടുണ്ടായിരുന്ന പക്ഷപാതവും സഹദേവൻ തന്റെ ജ്ഞാനത്തിലുണ്ടായിരുന്ന അഹങ്കാരവും നകുലൻ സൗന്ദര്യത്തിലുണ്ടായിരുന്ന അഹങ്കാരവും അർജുനൻ തന്റെ ധനുർവിദ്യയിലുണ്ടായിരുന്ന അഹങ്കാരവും ഭീമൻ അമിതഭക്ഷണവും ശക്തിയിലുള്ള അഹങ്കാരവും അവരുടെ പതനത്തിന് കാരണമായി. യുധിഷ്ഠിരൻ മാത്രം തന്റെ ധർമ്മനിഷ്ഠയാൽ വീഴാതെ മുന്നോട്ടു പോയി. അദ്ദേഹത്തിന്റെ കൂടെ ആ നായും തുടർന്നു. ഒടുവിൽ സ്വർഗകവാടത്തിലെത്തിയ യുധിഷ്ഠിരനെ ഇന്ദ്രൻ സ്വാഗതം ചെയ്തു. എന്നാൽ നായയെ ഉപേക്ഷിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ യുധിഷ്ഠിരൻ തന്റെ വിശ്വസ്തനായ കൂട്ടുകാരനെ ഉപേക്ഷിച്ച് സ്വർഗത്തിലേക്ക് വരാൻ വിസമ്മതിച്ചു. അപ്പോൾ നായ സാക്ഷാൽ ധർമ്മദേവനായി രൂപം മാറി. ഇത് യുധിഷ്ഠിരന്റെ ധർമ്മനിഷ്ഠ പരീക്ഷിക്കാൻ വേണ്ടിയായിരുന്നു. പിന്നീട് സ്വർഗത്തിലെത്തിയ യുധിഷ്ഠിരൻ തന്റെ സഹോദരന്മാരെയും ദ്രൗപദിയെയും കാണാതെ ദുഃഖിതനായി. യുദ്ധപാപങ്ങളുടെ ഫലമായി അവർക്ക് താൽക്കാലികമായി നരകം അനുഭവിക്കേണ്ടി വന്നു. അവരില്ലാത്ത സ്വർഗം തനിക്കു വേണ്ടെന്ന് യുധിഷ്ഠിരൻ പ്രഖ്യാപിച്ചു. ധർമ്മപുത്രന്റെ ഈ സ്നേഹവും ത്യാഗവും കണ്ടപ്പോൾ ദേവന്മാർ ആ മായ അവസാനിപ്പിച്ചു. ഒടുവിൽ പാണ്ഡവരും ദ്രൗപദിയും സ്വർഗത്തിൽ ഒരുമിച്ചു ചേർന്നു. ഈ കഥ ധർമ്മം, സത്യസന്ധത, ത്യാഗം, അഹങ്കാരത്തിന്റെ ദോഷങ്ങൾ എന്നിവയെക്കുറിച്ച് ശക്തമായ പാഠങ്ങൾ നൽകുന്നു.